Welcome to Shahi Effect.
അപ്പോൾ ഷാജിയുടെ അനുസ്മരണമാണ്. ഈ അനുസ്മരണ ചടങ്ങുകളിലൊക്കെ വരുമ്പോൾ ഏതാണ്ട് നമ്മൾ മരണവീടുകളിലൊക്കെ പോകുന്നത് പോലെയുള്ളൊരു സംഭവമാണ്. അവരുടെ കോൺട്രിബ്യൂഷനെ കുറിച്ചുള്ള ചർച്ചകളും ഒന്നുമല്ല, നമ്മളുമായിട്ടുള്ള അനുഭവങ്ങളാണ് അപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുക. അങ്ങനെയാണല്ലോ ഈ മരണം അന്വേഷിച്ചൊക്കെ പോകുമ്പോൾ നടക്കുന്നതൊക്കെ, അതാണ്, അല്ലാതെ അവരുടെ പ്രവർത്തനത്തെക്കുറിച്ചല്ല. അപ്പൊ കാരണം പ്രവർത്തനത്തിൽ നമുക്ക് അപഗ്രഥിക്കാനും പറയാനും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ ഞാനത് ചെയ്തിട്ടുണ്ട്. ഈ ഇലക്കം ഗ്രന്ഥാലോകത്തിൽ തന്നെ വിശദമായൊരു പഠനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അല്പം പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പങ്കുവയ്ക്കുന്നുള്ളൂ. അപ്പം ഈ ഓരോ പതിറ്റാണ്ടിനും അതിൻ്റേതായ സംഭാവനകളുണ്ട്. വളരെ ആവേശത്തോടു കൂടി ആളുകൾ പറയും, ഞങ്ങൾ എൺപതുകളിലെ ആളുകളാണ്, തൊണ്ണൂറുകളിലെ ആളുകളാണ്, ഇങ്ങനെ ഓരോ പതിറ്റാണ്ടിൽ. അങ്ങനെയുള്ളതിൽ ഏറ്റവും ഗൃഹാതുരത്വമുള്ള ഒരു പതിറ്റാണ്ടെന്ന് പറയുന്നത് എഴുപതുകളാണ്. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എഴുപതുകളിലാണ് ഏറ്റവും ഈ കലാപരമായ സിനിമയ്ക്കുള്ള ആ ഒരു വലിയ അഭ്യുത്ഥാനം ഉണ്ടായത്, ധാരാളം പുതിയ ഫിലിം മേക്കേഴ്സ് വരുന്നത്, ഫിലിം സൊസൈറ്റികൾ കൂടുതൽ പ്രാവർത്തികമാകുന്നത്, അങ്ങനെ ഇതിന് ചലച്ചിത്ര സാഹിത്യവും തുടക്കം കുറിക്കുന്നത്. അങ്ങനെ എഴുപതുകളിലെ ആളുകൾ, ആ എഴുപതുകളിലെ ഒരു സംഭാവനയാണ് ഷാജി N കരുൺ. അപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഷാജി N കരുണിൻ്റെ ആദ്യം കണ്ട സന്ദർഭം എന്ന് പറയുന്നത് ഇവിടെ ഈ സ്റ്റാച്ചു ടെലഗ്രാഫ് ഓഫീസിന് മുൻവശത്തായിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ. എത്രയോ കാലം മുമ്പ് എഴുപതുകളുടെ തുടക്കത്തിൽ ഞാൻ അതുവഴി ഒരു കൂട്ടുകാരനുമായിട്ട് നടന്നു പോകുമ്പോൾ ആ സ്റ്റോപ്പിലൊരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന സുഹൃത്ത് പറഞ്ഞു, ആ നിൽക്കുന്ന ആള് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണ്, ക്യാമറ പഠിക്കുകയാണ്, ഷാജി N കരുൺ എന്നാണ് പേര്. അപ്പം ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു, കുറച്ച് അസൂയയൊക്കെ ഉണ്ട്. കാരണം അന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ സിനിമയും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും സാധിക്കാതെ വരുമ്പോൾ ഒരാൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മളെ സമപ്രായക്കാരനായ ഒരാൾ നിൽക്കുന്നു, അദ്ദേഹം അവിടെ പഠിക്കുന്ന ആളാണ് എന്നുള്ള ഒരു ചിന്ത വന്നു. പക്ഷെ അത് അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നേരിൽ പരിചയപ്പെടുന്നതും ബന്ധപ്പെടുന്നതൊക്കെ. പക്ഷെ അങ്ങനെ നേരിൽ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ചെറിയ റോൾ വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഈ എഴുപത്തിനാലിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് അസോസിയേറ്റ് ഡയറക്ടറാവുന്ന ഒരു സിനിമ പുറത്തു വന്നു. അത് കെ പി കുമാരൻ സംവിധാനം ചെയ്ത അതിഥിയാണ്. അതിഥിയുടെ ക്യാമറാമാൻ എന്ന് പറയുന്നത് ബാലു മഹേന്ദ്രയുടെ അസിസ്റ്റൻ്റ് ആയിരുന്ന ഒരു മൂർത്തിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ പേര് ആർ എം കസ്തൂരി എന്നാണ്, മൂർത്തി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
കർണാടകക്കാരനാണ്. ആള് വളരെ മിടുക്കനാണ്, വളരെ നല്ല വർക്കാണ്. പക്ഷേ അദ്ദേഹം വളരെ സ്ലോ ആണ്, ആ തുടക്കക്കാരനുമാണല്ലോ. അപ്പോൾ അദ്ദേഹം ഈ സ്ലോ ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തിന് വലിയൊരു ഭാവി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ധാരാളം വർക്ക് ചെയ്തതായിട്ട് അറിഞ്ഞു. മലയാളത്തിലൊന്നും പിന്നെ ഒന്നും ചെയ്തു, ഒരു ഒരു പടം കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വിചാരിച്ചതുപോലെയുള്ള ഒരു ഹൈറ്റ്സിലേക്ക് അദ്ദേഹം പോയില്ല. ഏതായാലും എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അദ്ദേഹം വളരെ സ്ലോ ആണ്, കുറച്ച് അനിശ്ചിതത്വമുണ്ട് ഈ ലൈറ്റപ്പ് ചെയ്യുമ്പോഴൊക്കെ. അപ്പം നം പി ജെ ആന്റണി ആയിരുന്നു അതിലെ നായകൻ. അദ്ദേഹത്തിന് ഡയബറ്റിസ് മൂർച്ഛിച്ചിരിക്കുന്ന സമയമാണ്. ഒരു സന്ധ്യ ആവുമ്പോഴേക്ക് ഈ കാലെല്ലാം വെടിച്ചിട്ടൊരു തരം ദ്രാവകം അതിലൂടെ വരികയും ഭയങ്കര വേദനയാണെന്ന് പറയും. എന്നോട് വലിയ വലിയ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്. അപ്പം എന്നെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് പറയും, ഇപ്പൊ ഭയങ്കര വേദനയാണ്. അങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത് റീടേക്ക് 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 പോകുന്നത്. കാരണം ഇദ്ദേഹത്തെ ഇരുത്തിയിട്ട് ഈ ലൈറ്റപ്പ് ചെയ്യുമ്പോൾ ഇദ്ദേഹം പറയും കൊഞ്ചം സ്ട്രോങ് പണ്ണ്, ഇന്നും കൊഞ്ചം സ്ട്രോങ് പണ്ണ്, ഇന്നും കൊഞ്ചം സ്ട്രോങ് പണ്ണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇതുവരെ എത്തിയിട്ട് ഇനി ഇനി കൊഞ്ചം സോഫ്റ്റ് പണ്ണ്, ഇനി കൊഞ്ചം സോഫ്റ്റ് പണ്ണെന്ന് പറഞ്ഞിട്ട് വീണ്ടും താഴെ പഴയതിലേക്ക് വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വളരെ റെസ്റ്റ്ലെസ് ആയിട്ട് ഇവരെയൊക്കെ ഡയറക്ടറോട് റൂമിലെത്തിയിട്ട് ഡയറക്ടറുമായിട്ട് ശോഭിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ അതെല്ലാം പോയി കേട്ടോ. പക്ഷെ എന്തായാലും ഈ പടം കഴിഞ്ഞ് രണ്ട് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് ഈ പ്രശ്നങ്ങൾ അധികം ഉണ്ടായത്. ഈ പടം കഴിഞ്ഞ് പിന്നെ കുമാരേട്ടൻ്റെ അടുത്ത പടം ലക്ഷ്മി വിജയം വരുന്നത് ഒരു ഗ്യാപ്പിന് ശേഷമാണ്. അപ്പം അതിനിടയ്ക്കുള്ള സമയത്ത് ഒരിക്കൽ ഞങ്ങൾ റോഡിൽ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു പുതിയ പടം തുടങ്ങുകയാണ്, അപ്പം നമുക്ക് കഴിഞ്ഞ തവണത്തെ പോലെ പറ്റരുത്, ഏതെങ്കിലും നമുക്കൊരു മലയാളി തന്നെ മതി, നമ്മുടെ കേരളത്തിലുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ധാരാളം മലയാളികൾ പഠിക്കുന്ന കാലമാണ്. അതിൽ ചിലരെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഒരാൾക്ക്, എൻ്റെ ഒരു സുഹൃത്തിന് കത്തെഴുതി, ഇങ്ങനെ പുതിയ ഒരു പടത്തിന് വേണ്ടി ഷാജിയെ ഒന്ന് കിട്ടുമോ എന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ടൊരു കത്തെഴുതി. ഈ കത്തിന് മറുപടിയൊന്നും വന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാനതങ്ങ് മറന്നു, എന്നാ ഒന്നും നടന്നു കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ കുറേ കാലത്തിന് ശേഷം കുമാരേട്ടൻ കണ്ടപ്പോൾ പറഞ്ഞു പടം തുടങ്ങി, ഷാജിയാണ് ക്യാമറാമാൻ എന്നൊക്കെ പറഞ്ഞു. ഇത്ര ഇത്ര എനിക്കറിയാവൂ. അപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം വരികയും അദ്ദേഹം ആദ്യമായിട്ട് സ്വതന്ത്ര സംവിധായകനായി വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ പിന്നെ ഒരു ചർച്ച വരുന്ന രണ്ട് കൊല്ലം മുമ്പ് ഞങ്ങൾ ഗോവ I F F ഐക്ക് പോകാനായിട്ട് നമ്മൾ ബോംബെ എയർപോർട്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ ഗ്യാപ്പ് ഉണ്ടായി അവിടെ. കുറേ സമയം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം, അന്നാണ് ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ളത്. ഈ സംസാരിച്ച സമയത്ത് ഇതിനെക്കുറിച്ച് പറയുകയും അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പടമുണ്ടെന്ന് പറഞ്ഞ ശേഷം അത് നീണ്ടു നീണ്ടു പോയപ്പോൾ മധു അമ്പാട്ടുമായിട്ട് ചേർന്ന് ചില പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യത്തെ ചിത്രങ്ങൾ. പക്ഷെ ഇൻഡിപെൻഡൻ്റായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്ന പടം ഈ ലക്ഷ്മി വിജയമായിരുന്നു എന്നൊക്കെ അദ്ദേഹം സംസാരിച്ചത്. അപ്പം ആ തരത്തിലൊരു നിമിത്തമാവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് പരസ്പരം പറയുന്നത് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ അദ്ദേഹമായിട്ട് ആ തരത്തിൽ നേരിട്ട് ബന്ധപ്പെടാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ നമ്മുടെ അരവിന്ദന്റെ ചിത്രങ്ങൾ വരുന്നതും അതിലൂടെ. അപ്പം വളരെ അകന്നു നിന്ന് ഞാനിത് കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രശസ്തി, അദ്ദേഹത്തിന് കിട്ടുന്ന ബഹുമതികൾ, ഇതെല്ലാം കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് വരുന്നു. ഈ സംവിധാന രംഗത്തേക്ക് വന്ന് പിറവി വന്നപ്പോൾ അതിന് ഉണ്ടായ ചില സ്വീകരണ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുമുണ്ട് ഞാൻ. പക്ഷേ സ്വം വന്നപ്പോൾ ഞാൻ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു നിരൂപണം എഴുതുകയും അത് ഇന്ത്യ ടുഡേയിൽ വരികയും ചെയ്തു. അപ്പം ഇന്ത്യ ടുഡേയിൽ ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒത്തിരി പേര് എന്നെ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിക്കും, വിളിക്കുക. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഏതാണ്ട് ഇനി കണ്ട് സംസാരിക്കില്ല എന്നുള്ളൊരു തോന്നൽ വരെ ഉണ്ടായ ഒരു ഘട്ടമായി. പക്ഷേ അത് കഴിഞ്ഞ് ചലച്ചിത്ര അക്കാദമി തുടങ്ങുകയും അവിടെ അദ്ദേഹം ചെയർമാനാവുകയും ചെയ്യുന്ന സമയത്ത് ഈ ടി വി അവാർഡ്സ് കൊടുക്കുമ്പോൾ അന്ന് ഞാൻ കേരളത്തിലെ ആദ്യത്തെ ടി വി സംഘടനയായ കോണ്ടാക്റ്റിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പം ഫോൺ എൻ്റെ പേര് കേട്ടാൽ അദ്ദേഹം സംസാരിക്കുമോ എന്നൊക്കെയുള്ള ഒരു പേടിയുണ്ടായിരുന്നു. എങ്കിലും അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ടി വി സംഘടനയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, വരൂ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുകയും ഈ അവാർഡ് നൈറ്റിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം തരണം നമ്മുടെ സംഘടനയ്ക്ക്. കാരണം അന്നത്തെ നിലയ്ക്ക് ഈ രംഗത്തുള്ള ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ സംഘടനയിലാണുള്ളത്. ആർട്ടിസ്റ്റുകൾ പിന്നീടാണ് ആത്മയൊക്കെ വന്നപ്പോൾ ആർട്ടിസ്റ്റുകൾ മുഴുവൻ അങ്ങോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഉടനെ സമ്മതിച്ചു. ഞങ്ങൾ അവിടെ ഒരു മെഗാ ഷോയാണ് നടത്തിയത്. മിക്കവാറും അന്നുള്ള ആർട്ടിസ്റ്റുകളെ മുഴുവൻ പങ്കെടുപ്പിച്ചുള്ള വിവിധ കലാപരിപാടികൾ ആണ് ചെയ്തത്. അത് വളരെ വിജയകരമായിരുന്നു. അടുത്ത വർഷമായപ്പോൾ ഇതേപോലെ ഞാൻ വിളിക്കുമ്പം ഒരു പ്രശ്നമുണ്ട്, വരൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ അന്ന് അന്നത്തെ മന്ത്രി അറിയാം, സാംസ്കാരിക മന്ത്രി ടി കെ രാമകൃഷ്ണനാണ്. അദ്ദേഹമാണ് ഈ അക്കാദമി തുടങ്ങുമ്പോഴുള്ള മിനിസ്റ്റർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ നമുക്കെന്തെങ്കിലും ഒരു ക്ലാസിക്കലായിട്ടുള്ള സംഭവം വേണം, ഈ സാധാരണ രീതിയിലുള്ള ഇതൊന്നും വേണ്ട. അങ്ങനെ കലാമണ്ഡലത്തിൽ അവരൊരു ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ നിന്ന് എന്തെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് മനസ്സിൽ വന്നതാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു സംസ്കൃത നാടകത്തിൻ്റെ മലയാള വിവർത്തനം ഭഗവതജ്ജുകം കാവാലം ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അത് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഈ ടി വി ആർട്ടിസ്റ്റുകളെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പം ടി വി അവാർഡല്ലേ, ടി വി ആർട്ടിസ്റ്റുകൾക്കൊരു പങ്കാളിത്തം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മിനിസ്റ്ററോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് പച്ചക്കൊടി കാണിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ ഭഗവതജ്ജുകം എന്ന് പറയുന്ന നാടകം ഞങ്ങൾ അവാർഡിന് ശേഷം അവതരിപ്പിക്കുമ്പോൾ, അവാർഡ് കഴിയുമ്പം സ്വാഭാവികമായും കുറേ ആളുകൾ പോകുമല്ലോ, മിനിസ്റ്റേഴ്സൊക്കെ ഇത് കൊടുത്ത ഉടനെ പോകും. പക്ഷേ ഈ ഈ ടി കെ രാമകൃഷ്ണൻ അവിടെ തന്നെ ആ ഏറ്റവും മുന്നിലെ സീറ്റിൽ ഇതൊക്കെ നാടകം കാണാനിരുന്നു. ഭരത് ഗോപിച്ചേട്ടനോട് ഇരിപ്പുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഈ നാടകം പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പോകുന്നത്. അതെനിക്ക് വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വളരെ നീരസമുണ്ടെന്നും വിരോധമുണ്ടെന്നും തോന്നിയ ഒരു ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു അദ്ദേഹവുമായിട്ട് ഉള്ള അടുപ്പത്തിൽ വളരെ എടുത്തു പറയേണ്ട ഒരു അനുഭവമായിരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലുള്ള ചിത്രങ്ങൾ വന്നു. പിന്നെ ഏറ്റവും ഒടുവിലെ ഒരു ചെറിയ അനുഭവം, രണ്ടായിരത്തി പതിനെട്ടിലെ നാഷണൽ ജൂറിയിൽ ഞാനുണ്ടായിരുന്നു, നാഷണൽ അവാർഡ് കമ്മിറ്റിയിൽ. അപ്പം ഞാൻ നമ്മളവിടെ ചെല്ലുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഓള് എന്ന ചിത്രം ഫസ്റ്റ് റൗണ്ടിൽ അത് റിജക്റ്റ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ചില ചിത്രങ്ങളൊക്കെ കോൾ ബാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് അങ്ങനെ ചെയ്തിരുന്നില്ല. അപ്പം ഞാൻ കണ്ടിരുന്നു, ഞാൻ അതിനു മുമ്പ് തന്നെ പടം കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ എം ജെ രാധാകൃഷ്ണൻ്റെ മരണം ഉണ്ടാവുന്നത്. എം ജെ രാധാകൃഷ്ണൻ്റെ മരണം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് ഏഴ് സംസ്ഥാന അവാർഡുകൾ കിട്ടിയ അദ്ദേഹത്തിന് ഒരു നാഷണൽ അവാർഡ് പോലും കിട്ടിയിട്ടില്ല എന്ന് അന്ന് പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. അപ്പം ഈ കാര്യം ഞാൻ ചെയർമാനോട് പറഞ്ഞു. അദ്ദേഹം ആയിട്ട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓള് കോൾ ബാക്ക് ചെയ്തു. കോൾ ബാക്ക് ചെയ്തിട്ട് ഈ ക്യാമറയ്ക്ക് അദ്ദേഹത്തിന് തന്നെ, എം ജെ രാധാകൃഷ്ണന് തന്നെ അവാർഡ് കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണാനന്തരമെങ്കിലും അദ്ദേഹത്തിന് ഒരു ദേശീയ അവാർഡ് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഷാജിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ യാതൊരു വിശേഷണത്തിൻ്റെയും ആവശ്യമില്ലാതെ ഒരു ഛായാഗ്രാഹകൻ എന്ന നിലയിലും ഒരു സംവിധായകൻ എന്ന നിലയിലും ഉള്ള അദ്ദേഹത്തിൻ്റെ പദവികളിൽ അദ്ദേഹത്തിന് ഒരു നിലനിൽപ്പുണ്ട്. അത് ശാശ്വതമായൊരു നിലനിൽപ്പാണ്. എന്നാൽ അതിനപ്പുറമായിട്ട് അദ്ദേഹം ഒരു ഫിലിം ആക്ടിവിസ്റ്റ് കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല, ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു വിഷനുള്ള വ്യക്തിയാണ്. അപ്പം അങ്ങനെ അദ്ദേഹം അതിലൂടെയാണ് ഈ ചലച്ചിത്ര അക്കാദമി രൂപപ്പെടുത്തുന്നത് തന്നെ. അപ്പൊ ചലച്ചിത്ര അക്കാദമി രൂപീകരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് സംശയരഹിതമാണ്. അപ്പൊ അതിൽ അദ്ദേഹം ആദ്യത്തെ ചെയർമാനായിരുന്നു. അങ്ങനെ അതിൽ പങ്കുവഹിച്ചു. പിന്നെ കെ എസ് എഫ് ഡി സിയിൽ അദ്ദേഹത്തിൻ്റെ പങ്കുണ്ടായി. ഈ തരത്തിൽ ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം ധാരാളം ചെയ്തു. അപ്പൊ ആക്ടിവിസ്റ്റുകൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. സിനിമ നമ്മൾ ചെയ്യുമ്പം സിനിമാ നിരൂപകരുടെയോ മറ്റ് സിനിമകൾ ചെയ്യുന്ന ഈ അവാർഡിനൊക്കെ വരുമ്പോൾ ഒരേ നിരയിൽ രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ടെങ്കിൽ കിട്ടാത്തവർ എളുപ്പത്തിൽ ശത്രുക്കളായിട്ട് മാറുകയോ ഒക്കെ ചെയ്യും. അത് ഈ രംഗത്തുള്ളവർക്കറിയാം. പക്ഷെ ആക്ടിവിസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയുമല്ല, ചിലപ്പോൾ കയ്യാങ്കളി വരെ ഉണ്ടാവും, ശത്രുത ഭയങ്കര രൂക്ഷമായിരിക്കും. അത് അനുഭവിക്കാനും ഷാജിക്ക് ഇടയായിട്ടുണ്ട്. ആ രീതിയിലേക്ക് പോകാനുമൊക്കെ അദ്ദേഹത്തിൻ്റെ, ഉദാഹരണത്തിന് അദ്ദേഹം ഇവിടെ ചലച്ചിത്ര അക്കാദമിയുമായിട്ട് വലിയ സഹകരണമില്ലാതെ I F F കെയിൽ അദ്ദേഹത്തെ കാണാത്ത ചില വർഷങ്ങളുണ്ട്. ആ വർഷങ്ങളിലും ഗോവയിലെ I F F ഐയിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടുത്തെ സിഗ്നേച്ചർ ഫിലിം ഒന്നിലേറെ കൊല്ലങ്ങളിൽ അദ്ദേഹം ചെയ്തായിരുന്നു സിഗ്നേച്ചർ ഫിലിം. അങ്ങനെ അദ്ദേഹത്തിന് അവിടെ എപ്പോഴും ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് എൻ എഫ് ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ പേര് വന്നു. അത് നല്ല കാര്യമായിരുന്നു. കാരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാകുമായിരുന്നു. പ്രത്യേകിച്ച് എൻ എഫ് ഡി സിയിൽ വളരെ കാലം ഈ ചെയർപേഴ്സണായിട്ടിരുന്നവർ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു പശ്ചാത്തലം കൂടെ ഓർക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്നൊരാൾ പോകുന്നത് നന്നായിരിക്കും. അദ്ദേഹം ഏതാണ്ട് എല്ലാം പൂർത്തിയാവുന്ന സമയത്താണ് കേരളത്തിൽ നിന്ന് വളരെ ശക്തമായ കുറെ പാരകൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനെ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുള്ള ആളാണെന്നും അതിനെതിരായിട്ട് പ്രവർത്തിച്ച ആളാണെന്നും ഒക്കെ പറഞ്ഞിട്ട് കുറെ കംപ്ലൈൻറ്റ്സ് അവിടെ ചെന്നു. അപ്പൊ ഷാജി എന്നോട് പറഞ്ഞത്, അത് ബി ജെ പിക്കാരൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു ഈ കംപ്ലൈന്റ് അയച്ച ആളുകൾ. അത് പിന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത്തരം സ്ഥാനങ്ങളുടെ പ്രാധാന്യം എന്ത്, അവിടെ അപ്പോയിന്റ് ചെയ്യുകയോ തടയുകയോ ചെയ്യുക, ഇതിലൊന്നും എന്തായാലും തൽക്കാലം ബി ജെ പിക്കാർക്ക് വലിയ ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന് ആ സ്ഥാനം നഷ്ടപ്പെടുകയാണ്, ഒരു വലിയ സ്ഥാനം. അതിനുശേഷമാണ് വീണ്ടും ഇവിടെ അദ്ദേഹം പ്രവർത്തന നിരതരാവുന്നതൊക്കെ. ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസ് ആണ്. ഈ ഞാൻ പറഞ്ഞ ഈ ശത്രുതയുടെയൊക്കെ ഒരു ബഹിർസ്ഫുരണം എന്ന് പറയുന്നത് ഈ ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റീസിൽ നമ്മൾ കണ്ടു. അവിടെ ഒരു പുതു പുതിയ പുതുതായിട്ടുള്ള ഒരു പോക്ക് ആവശ്യമാണ് എന്ന് തോന്നിയ ചില ഫിലിം സൊസൈറ്റികൾ പഴയ ആളുകളെ ചോദ്യം ചെയ്യുകയും അവരുടേതായ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ നായക സ്ഥാനത്ത് വന്നത് ഷാജിയാണ്. പക്ഷെ അങ്ങനെ നായക സ്ഥാനത്ത് വന്നത് അദ്ദേഹത്തിന് കൂടുതൽ ശത്രുക്കളെ നേടിക്കൊടുക്കുകയാണ് ചെയ്തത്.
അദ്ദേഹം പ്രസിഡന്റായി ഏതാണ്ട് ഒരു വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളരെ ദയനീയമായ രീതിയിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. അത് ഒരുപക്ഷെ നിയമവിരുദ്ധമായി തന്നെയാണ് അത് പോയത്. അതിൽ വല്ലാത്ത അമർഷം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന പെരുമാറ്റങ്ങൾ, ഇതൊക്കെ മാനസികമായിട്ട് വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും അത് തീർച്ചയായിട്ടും ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആക്ടിവിസ്റ്റിന് സഹിക്കേണ്ടി വരുന്നതാണ്, സ്വാഭാവികമാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു പോയാൽ പ്രേംകുമാറിന്റെ കാര്യം അവതാളത്തിലാവും. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നു, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഏതായാലും നമുക്ക് നഷ്ടപ്പെട്ടത് വെറുതെ പറയുന്ന അച്ചടി ഭാഷയിലല്ല, അല്ലാതെ തന്നെ മലയാള സിനിമയ്ക്ക് ഇനിയും ധാരാളം നേട്ടങ്ങൾ നൽകേണ്ട ഒരു പ്രതിഭാശാലിയെയാണ്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.